നമസ്കാരം. നമ്മളിൽ പലർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് സെലിബ്രിറ്റികളുണ്ട്. അത് ചിലപ്പോൾ സിനിമാ മേഖലയിലാകാം, സ്പോർട്സ് മേഖലയിലാകാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ അറിയപ്പെടുന്ന താരങ്ങളുമാകാം. ഇവരിൽ പലരുടെയും വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവരും നിരവധിയാണ്. അത് അവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല, മറിച്ച് അതൊക്കെ അറിയാനുള്ള ഒരു താല്പര്യം അത്രമാത്രം. അങ്ങനെ ഇന്ത്യയിൽ ഒരുപാട് ആരാധിക്കപ്പെടുന്ന താരജോഡികളാണ് അനുഷ്ക ശർമ്മയും വിരാട് കോഹ്ലിയും. ഇവരുടെ വിശേഷങ്ങളും ആരാധകർ ഏറെ ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ ആരാധകർക്കിടയിൽ ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത് കോഹ്ലിയുടെ ഫോണിലെ ഒരു വാൾപേപ്പറാണ്. അത് പക്ഷേ കോഹ്ലിയും അനുഷ്കയും ഒന്നിച്ചുള്ള ചിത്രമോ ഒന്നുമല്ല, ഒരു ആധ്യാത്മിക ആചാര്യൻ്റെതായിരുന്നു ആ ചിത്രം. അതാരാണെന്നായിരുന്നു പിന്നീടുള്ള ചർച്ച. നീം കരോലി ബാബ എന്നറിയപ്പെടുന്ന അരനൂറ്റാണ്ട് മുൻപ് ഉത്തർപ്രദേശിലെ വൃന്ദാവനിൽ ജീവിച്ചിരുന്ന ഒരു സന്യാസിയുടേതായിരുന്നു കോഹ്ലിയുടെ ഫോണിലുണ്ടായിരുന്ന ആ വാൾപേപ്പർ ചിത്രം. വെറും ഒരു സന്യാസിയല്ല നീം കരോലി ബാബ. അദ്ദേഹത്തിന് ഇന്ത്യക്കും പുറത്തും ശിഷ്യന്മാരുണ്ട്. എന്തിനേറെ സ്റ്റീവ് ജോബ്സും സക്കർബർഗും വരെ ബാബയെ ഗുരുവായി കണ്ട് ബഹുമാനിക്കുന്നു. നീം കരോലി ബാബ എന്നും നീം കരോലി ബാബ എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. മഹാരാജ് ജി എന്നാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുള്ളത്. അദ്ദേഹം വലിയൊരു ഹനുമാൻ ഭക്തനായി അറിയപ്പെട്ടിരുന്നു. 1960കളിലും 1970കളിലും ഇന്ത്യയിലേക്ക് യാത്ര ചെയ്ത നിരവധി അമേരിക്കക്കാരുടെ ഗുരുവായിരുന്നു അദ്ദേഹം. ബാബ രാംദാസ്, ഭഗവാൻ ദാസ്, കൃഷ്ണദാസ്, ജയ് ഉത്തൽ എന്നിവരായിരുന്നു അദ്ദേഹത്തിന്റെ അറിയപ്പെടുന്ന ശിഷ്യന്മാരിൽ ചിലർ. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഉത്തർപ്രദേശിലെ അക്ബർപുരിയിൽ ജനിച്ച ലക്ഷ്മൺ നാരായൺ ശർമ്മയാണ് നീം കരോലി ബാബയായി മാറിയത്. ഹനുമാനെ ആരാധിക്കുന്ന അദ്ദേഹം ഹനുമാന്റെ അവതാരമാണെന്നും ചില ശിഷ്യർ കരുതുന്നു. 1958 വീട് വിട്ടിറങ്ങിയ അദ്ദേഹം ശർമ്മനി കരോലി എന്ന ഗ്രാമത്തിലെത്തിയെന്നും ഇവിടെ വെച്ച് അദ്ദേഹം പ്രശസ്തനായി എന്നെല്ലാമാണ് കഥ. 1960-70കളിൽ നിരവധി അമേരിക്കക്കാർ ബാബയുടെ മഹത്വം അറിഞ്ഞ് കൈനാച്ചിയിലെ ആശ്രമത്തിലേക്ക് എത്തി. വൃന്ദാവനത്തിലും അമേരിക്കയിലുമടക്കം അദ്ദേഹം ആശ്രമങ്ങളും സ്ഥാപിച്ചു. 1973 സെപ്റ്റംബർ 11-നാണ് ബാബ അന്തരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാന ആശ്രമം കൈനാച്ചി ധാം ആണ്. സ്റ്റീവ് ജോബ്സും സക്കർബർഗും മുതൽ കോഹ്ലി വരെ ലോകത്തിലെ നാനാ മേഖലകളിൽപ്പെട്ട പ്രമുഖർ ജീവിതത്തിന്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും നീം കരോലി ബാബയുടെ ആശ്രമത്തിലെത്തി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാറുണ്ട്. ആപ്പിൾ സഹസ്ഥാപകനായ സ്റ്റീവ് ജോബ്സ് അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഡാൻ കോട്ട്കയും 1974 ഹിന്ദുമതം എന്തെന്ന് പഠിക്കാൻ ഇന്ത്യയിലെത്തി. നീം കരോലി ബാബയെക്കുറിച്ച് അറിഞ്ഞ അവർ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിച്ചെങ്കിലും അപ്പോഴേക്കും അദ്ദേഹം സമാധിയായിരുന്നു. നെഞ്ചുവേദനയെ തുടർന്ന് ഹൃദ്രോഗ വിദഗ്ധനെ സന്ദർശിച്ച് ആഗ്രയിൽ നിന്ന് നൈനിറ്റാളിനടുത്തുള്ള കൈഞ്ചിയിലേക്ക് രാത്രി ട്രെയിനിൽ മടങ്ങുന്നതിനിടെ അദ്ദേഹവും സഹയാത്രികരും മധുര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ അദ്ദേഹം കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് വൃന്ദാവനിലെ ആശുപത്രിയിൽ വെച്ച് 1973 സെപ്റ്റംബർ 11-ന് പുലർച്ചെ 1:15 അദ്ദേഹം മരണമടഞ്ഞത്. സ്റ്റീവ് ജോബ്സിന്റെ അനുഭവം അറിഞ്ഞ മെറ്റ തലവൻ മാർക്ക് സക്കർബർഗ് 2015 ബാബയുടെ കൈനാച്ചിയിലെ ആശ്രമം സന്ദർശിച്ചു. മെറ്റ കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്തായിരുന്നു ഇത്. ഹോളിവുഡ് താരം ജൂലിയ റോബർട്ട്സ് ഹിന്ദുമതത്തിനോട് അടുത്തതും ബാബ കാരണമാണ്. ബാബയുടെ ചിത്രം കണ്ട് അദ്ദേഹം ആരെന്നന്വേഷിച്ച ജൂലിയ വൈകാതെ അദ്ദേഹത്തെ ഗുരുവാക്കി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ നായകൻ വിരാട് കോഹ്ലിയും ഭാര്യ അനുഷ്ക ശർമ്മയും ബാബയുടെ കടുത്ത ആരാധകർ കൂടിയാണ്.
2023 കോഹ്ലിയും അനുഷ്കയും ബാബയുടെ ആശ്രമം സന്ദർശിച്ചിരുന്നു. കോഹ്ലി ഇവിടെ അല്പനേരം കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് anushka sharma ആശ്രമത്തിലെത്തിയിരുന്നു. ധ്യാനം, ആത്മീയ പ്രഭാഷണങ്ങൾ, ഭക്തിഗാനാലാപനം, സത്സംഗമം തുടങ്ങിയ വിശുദ്ധ കർമ്മങ്ങൾ നടക്കുന്നൊരിടമാണ് നൈനിറ്റാളിലെ ബാബ നീം കരോളിയുടെ ആശ്രമം. തിരക്കുകളും ആഘോഷങ്ങളും ഏതുമില്ലാതെ അവധി ദിനങ്ങൾ ചെലവിടാനായിരുന്നു മകൾക്കൊപ്പം ഇരുവരും ഇവിടെ എത്തിയത്. സമൂഹ മാധ്യമങ്ങളായ ട്വിറ്ററിലും ഇൻസ്റ്റഗ്രാമിലും ആരാധക കൂട്ടം പങ്കുവച്ചിരുന്ന ചിത്രങ്ങൾ കണ്ട് ധാരാളം പേർ അനുഷ്കയും വിരാട്ടിനെയും കാണാനായി കഴിഞ്ഞ വർഷം തന്നെ ആശ്രമത്തിലെത്തുകയും ചെയ്തിരുന്നു. ഒരുപോലെയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ഏറെ സന്തോഷത്തോടെയായിരുന്നു ഇരുവരും ആരാധകർക്കൊപ്പം അന്ന് പ്രത്യക്ഷപ്പെട്ടിരുന്നത്.